വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, നമ്മുടെ പ്രിയപ്പെട്ട V S Achudanandan മരണപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
V S Achudanandan.
എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വിഷമം പേഴ്സണലി ഞങ്ങൾക്കും ഉണ്ട്. ബീയിങ് എ കോമ്രേഡ്, നമ്മൾ കണ്ട നേതാവ്, നമ്മൾ കണ്ട സഖാവ് വി എസ് അച്യുതാനന്ദനാണ്. എ കെ ജിയും ഇ എം എസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. കണ്ട നേതാവ് എന്ന് പറയുന്ന സഖാവ് വി എസ് ആണ്.
ഇതിൽ എത്രയും വർഷം ജീവിക്കുമെന്ന് പറയണത്.
അതെ, നൂറ്റി രണ്ടാം വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂറ്റി രണ്ട് നൂറ്റി രണ്ട് വർഷം ജീവിച്ചൊരു മനുഷ്യൻ ഒരു വർഷം പോലും അയാൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ അയാൾ ഏഴാം വയസ്സ് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം.
അതിനുശേഷം പഠനം ഉപേക്ഷിച്ച് കുടുംബത്തിനെ തോളിലേറ്റി.
ഉം ഉം.
പിന്നീട് സമരമുഖങ്ങളിലും പുന്നപ്ര വയലാർ സമരങ്ങളിലൊക്കെ വന്ന് രാഷ്ട്രീയത്തിൽ വന്നു നേതാവായി നേതാവായി ഇന്നോവയിൽ കയറി നടക്കുന്നതിന് പകരം പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ വെറുതെ ഡയലോഗ് അടിക്കല്ല. പൊതുവെ രാഷ്ട്രീയക്കാർ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഡയലോഗ് അടിക്കും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ മനസ്സിലാണെന്നൊക്കെ.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലുകൾ ഇനിയൊരു പക്ഷേ മാധ്യമങ്ങളൊക്കെ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കാം.
തീർച്ചയായിട്ടും ചെയ്യപ്പെടും, ഉറപ്പായിട്ടും.
അതായത് പുതിയ തലമുറ തലമുറയിലുള്ള ആൾ, ഇപ്പോൾ ഇപ്പോൾ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ പറയുക അല്ലെങ്കിൽ S F I K S യുവിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അച്യുതാനന്ദനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണമെന്നില്ല. കാരണം അദ്ദേഹം മെയിൻ സ്ട്രീമിൽ ഉള്ളൊരു നേതാവല്ല.
അല്ല, കേട്ടറിവുണ്ടാവും, പക്ഷെ നമ്മളെപ്പോലെ നേരിട്ടുള്ള അറിവുകൾ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
അതെ, അപ്പോൾ എന്താണ് വി എസ് അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള എന്താ പറയുക, പോലീസിൻ്റെ മർദ്ദനം, അതുപോലെ തന്നെ സമരങ്ങളിൽ നേരിട്ടുള്ള പ്രയാസങ്ങൾ, സമരങ്ങൾ, പുന്നപ്ര വയലാർ അടക്കമുള്ള സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നേതാവാകുന്നത്. രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാകുമ്പോൾ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായിരുന്നു vs achudananthan.
അതെ അതെ,
രണ്ടായിരത്തി ആറിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും വി എസ് മുഖ്യമന്ത്രിയാവും എന്നുള്ള സാഹചര്യം വന്ന സമയത്ത് രണ്ടേ രണ്ട് സീറ്റിനാണ് ഉമ്മൻചാണ്ടി ഭരിക്കുന്നത്.
ഓപ്പോസിഷനായി.
വെറും രണ്ട് രണ്ട് സീറ്റ്, എഴുപത്തി രണ്ടോ എഴുപത്തി മൂന്നോ സീറ്റുകൾ മാത്രമാണ് അന്ന് യു ഡി എഫിന് ഉമ്മൻചാണ്ടി ഭരിക്കുക.
യെസ് യെസ്,
അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പവർ. അതായത് അന്ന് ശരിക്കും രണ്ടാം ഭരണം വരണമായിരുന്നു, രണ്ടാമതൊരു എൽ ഡി എഫ് സർക്കാർ അന്ന് വരണമായിരുന്നു. പതിനാറിന്ന് ഇരുപത്തൊന്നിലേക്കല്ലാതെ അതിന് മുമ്പേ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത്രയും ഈ മികച്ച ഒരു ഭരണമാണ് നടത്തിയിട്ടുള്ളത്.
അതെ, തുടർ ഭരണം വരണമായിരുന്നു അന്നേന്ന്. അതെ അതെ.
അതെ, അന്ന് തുടർ ഭരണം വരേണ്ടതാണ്, പക്ഷെ നിർഭാഗ്യവശാൽ വന്നില്ല. അത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് എടുത്തിട്ടുള്ള നിലപാടുകൾ, മൂന്നാർ അടക്കമുള്ള സ്ഥലങ്ങളിലെ സർക്കാർ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ടുള്ള കുടിയൊഴിപ്പിക്കൽ, അതുമായി പോലീസിനെ ജനകീയമാക്കുന്ന പരിപാടികൾ, സ്ത്രീ സുരക്ഷ, അതൊക്കെ എടുത്തു പറയേണ്ടതാണ്. സ്ത്രീ സ്ത്രീ സുരക്ഷ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് ശക്തമായ രീതിയിൽ നിലപാടെടുക്കുക.
ഈ മൂന്നാറിലേക്ക് വിഷയങ്ങളിൽ നേരിട്ട് വന്ന് ഇടപെട്ട് അങ്ങനെയാണോ അത്?
അത് അതെ, ജെ സി ബി ഒന്ന് പൊളിക്കുകയാണ്.
വെറുതെ ഒരു സൈഡും സംസാരിക്കുകയല്ല. മാത്രമല്ല, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ തേയില ഇതിൻ്റെ ഇടയിൽ പുള്ളി നിന്നിട്ട് അത് ഭയങ്കര സംഭവം. അതാണ് ഞാൻ മറക്കാതെ ഓർമ്മ കിട്ടുന്നത്. കാരണം ആ സമയത്ത് ന്യൂസിലടക്കം വരുന്നതാ, പുള്ളിക്ക് വയ്യ, പുള്ളിക്കന്ന് വയ്യാതായിട്ടുണ്ട്. കാരണം ഇത്രയും പ്രായം നമ്മൾ ആലോചിക്കണം, അതൊക്കെ നടക്കുന്ന സമയത്ത് പുള്ളിക്ക് അത്യാവശ്യം നല്ല പ്രായമുണ്ട്.
അതെ അതെ
ആ സമയത്ത് പുള്ളിക്ക് വയ്യ, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും അഡ്മിറ്റും ഒക്കെ കഴിഞ്ഞിട്ട് പുള്ളി വീണ്ടും വന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് അതുവരെ തീരുമാനമാകാത്ത സമരം നടന്നുകൊണ്ടിരിക്കും, ഒരു തീരുമാനമാവുന്നില്ല, ഭയങ്കര സമരം നടന്നുകൊണ്ടിരിക്കുക. പുള്ളി വന്ന് അവിടെ ഇരുന്നു ആ തണുപ്പിൽ അങ്ങനത്തെ കമ്പിളിയും മറ്റു സംഭവങ്ങളും പുതപ്പ് കെട്ട് പുള്ളി നിന്നിട്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. തീരുമാനമായി തൊട്ടടുത്ത ദിവസം. കാരണം അങ്ങനെ ഇറങ്ങി ഇടപെടുക എന്നുള്ളത് ഒരു ഭാഗത്തിരുന്ന് ഡയലോഗ് അടിക്കാൻ എല്ലാവർക്കും പറ്റും, അതെല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ അതിലേക്ക് ഇറങ്ങി അവരുടെ ഭാഗത്തിൽ അവരിലൊരാളായി നിന്ന് അതിനെ നിയന്ത്രിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പതിനഞ്ച് വർഷമാണ് പുള്ളിക്കാരൻ ഓപ്പോസിഷൻ ലീഡറായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഈ ഉമ്മൻചാണ്ടിയുമായിട്ട് തോറ്റിട്ടുള്ള ആ രണ്ട് സീറ്റിന് പോയിട്ടുള്ളതും ഉണ്ട്. അത് റെക്കോർഡാണ്. പതിനഞ്ച് വർഷം കണ്ട് ഇങ്ങനെ മാറി മാറി പുള്ളി വന്നുകൊണ്ട് നിൽക്കുക ഓപ്പോസിഷൻ ലീഡർ ആവാന്ന് പറയുന്നത് ഒരു റെക്കോർഡുമാണ്.
ഓപ്പോസിറ്റ് ലീഡർ.
പക്ഷെ അന്നൊക്കെ സി പി എമ്മിന് മുന്നോട്ട് വെക്കാനുണ്ടായിരുന്ന മുഖ്യമന്ത്രി പുള്ളിക്കാരനായിരുന്നു.
അതെ, അന്ന് പാർട്ടി ജയിക്കാത്തത്.
അത്ര സ്ട്രോങ് ആയിരുന്നു. അത്ര അതെ അതെ പാർട്ടി ജയിക്കാത്തതുകൊണ്ടാണ് അത്ര സ്ട്രോങ് ആയിരുന്നു. അപ്പൊ പുള്ളിയൊന്നും ഒരിക്കലും മാറ്റി വെക്കാൻ കഴിയാത്ത ആളുകളാണ്. പിന്നെ ഈ ഇടക്കരത്തെ വിഷയം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് നമ്മൾ രണ്ടായിരത്തി പതിനാറ് നിയമസഭാ ഇലക്ഷനിൽ പി വി അൻവറാണ് നിലമ്പൂരിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
അതെ അതെ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വി എസ് എടക്കരയിൽ വന്നത് പ്രസംഗം, അതായത് ജന സാഗരമായിരുന്നു എടക്കര എന്ന് ജനസാഗരമായിരുന്നു.
പി വി അൻവർ ആദ്യമായിട്ട് വരുന്ന സമയമാണ്.
തെങ്ങിൻ്റെ മേലെ വരെ കയറുന്ന ആളുകൾ ആ പ്രസംഗം കേൾക്കുകയാണ്.
അത് നമ്മളൊക്കെ അത് കാണുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ എക്സ്പീരിയൻസ് ആണത്.
അതായത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മൾ അദ്ദേഹവുമായിട്ടുള്ള നമ്മളൊരു കണക്ഷനാണ് പറയുന്നത്. നമുക്ക് ഈ ഇമോഷൻ വരാനുള്ള സാധ്യത കാരണം അതായത് അപ്പോൾ ആ പ്രസംഗം എന്ന് പറയുന്ന ഓരോ ഇടവിട്ട് വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ശൈലികൾ ഒക്കെ വളരെ എന്താ പറയുക, നമുക്ക് അതൊരു ആ ഒരു ആവേശമാണ്. മുദ്രാവാക്യം എന്താ, കണ്ണേ കരളെ വി എസ് എ എന്ന് നമ്മൾ വിളിക്കാം. അത് ആ കാറിൽ കണ്ട് ഇറങ്ങുമ്പോഴുള്ള മുദ്രാവാക്യം. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമോഷനാണ്. അപ്പം നമ്മളിങ്ങനെ കാലം മുന്നോട്ട് പോകുന്തോറും ഇത്ര നഷ്ടങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
അല്ല, ഈ വി എസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ചിരിയോടെ മാത്രമേ പുള്ളിക്കാരനെ കുറിച്ച് ആലോചിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
കാരണം ഒന്ന് പുള്ളിൻ്റെ പ്രസംഗങ്ങളാണ്. ഒരാൾക്ക് കൊടുക്കുന്ന മറുപടി ആണെങ്കിലും അത് തമാശ കലർത്തി എന്നാൽ സ്ട്രോങ് ആയി മറ്റേ ആ ഒരു പതിയെ പറഞ്ഞ ഇല്ല ആ സാധനം ഉണ്ടല്ലോ, ഏ ആ അതൊക്കെ ഭയങ്കര സംഭവമാണ്.
അതെ. ഇല്ല,
അത് അടിച്ച് പറയല്ലേ ചെയ്യുക, അത് തമാശ കൂടെ പറയാം. പക്ഷെ ഭയങ്കര കൊള്ളടുത്ത് കറക്റ്റ് കൊള്ളും. അപ്പൊ ആ ശൈലിയൊക്കെ ആലോചിക്കുമ്പോഴേ ഭയങ്കര രസം.
ഇത് പ്രസംഗത്തിൻ്റെ കാര്യം പറയും പറയുമ്പോഴാണ് ഈ മറ്റേ ബീഫിൻ്റെ പ്രശ്നമുള്ള സമയത്താണ് ഒരു നടത്തിയൊരു പ്രസംഗമുണ്ട്.
ഉം. ആ ഹാ ഹാ
അതായത് പശു ഇവിടെ അമ്മയാണത്രേ.
ബീഫ് പശുവിന്റെ അമ്മയാണെങ്കിൽ
അപ്പം എന്താണ് കാള അല്ലേ, കാള അങ്ങ് അച്ഛനാണോ തന്തയാണോ അങ്ങനെ എന്താണ്.
അങ്ങനെയാണെങ്കിൽ കാള ഇവിടെ അച്ഛനാണോ പോത്ത കാള എങ്ങനെ വെച്ചു അച്ഛനാണോ?
അതായത് <coughs> വിമർശനം എന്ന് പറഞ്ഞാൽ അതാണ് വിമർശനം. ആർ എസ് എസിനെതിരെ ശക്തമായ വിമർശനങ്ങൾ എടുക്കുക, നമ്മുടെ നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന അത്തരം ആളുകളെ ഇല്ലാതാക്കുക. ഇല്ലാതാക്കുക മീൻസ് പൊളിറ്റിക്കലി ഇല്ലാതാക്കാനാണ് ഉദ്ദേശിച്ചത്.
ഉം.
അതുപോലെ തന്നെ എന്താ പറയുക, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരു നേതാവിൻ്റെ ഒരു ക്വാളിറ്റിയാണ്.
അതെ അതെ.
നേതാവ് എന്ന് പറഞ്ഞാൽ ഇന്നോവയിൽ എ സി ഇട്ട് ഇങ്ങനെ വിലസുന്ന ആളുകളല്ല നേതാവ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ സമയത്ത് ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ നേതാക്കളൊക്കെ കുറവാണ്, എല്ലാം നമ്മൾ പറയുന്നില്ല, കുറവാണ്. അതൊക്കെ നമ്മളെ സാഹചര്യം മാറി.
അല്ല, അന്ന് ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും തമ്മിലുള്ള കോമ്പിനേഷൻ തന്നെ ഭയങ്കര രസമായിരുന്നു.
രണ്ടാളുകളുടെയും രീതികളും സംഭവം ഞാൻ പറഞ്ഞത് രണ്ടാളും അത്യാവശ്യം തിരക്കേടില്ലാത്ത നേതാക്കന്മാരാണ്. എനിക്ക് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് എല്ലാ സമയത്തും. അതുകൊണ്ട് ഞാൻ പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടി ആണെങ്കിലും അത്യാവശ്യം നല്ല നേതാവായിരുന്നു. ഇപ്പോഴാണ് അവർക്ക് നല്ലൊരു നേതാവ് ഇല്ലാതായത്. എനിക്കെപ്പോഴും ഇങ്ങനെ തോന്നാറുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഇവിടെ വരാവുന്ന നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമാണത്. അതായത് നമ്മുടെ ഇ എം എസ് ഒക്കെ മരണപ്പെടുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ മരണപ്പെട്ടു എന്നുള്ളത്.
അവസാനത്തെ സഖാവ് കമ്മ്യൂണിസ്റ്റുകാരനും, അത് അവസാനത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് മരണപ്പെട്ടു.
ആ ഇനിയിപ്പോൾ ഇപ്പം അത് പറയും.
അതായത് എ കെ ജി മരിച്ചപ്പോൾ, ഇ എം എസ് മരിച്ചപ്പോഴും അത് തന്നെയാണ്.
അതിനുശേഷം ഒരുപാട് ആളുകൾ വന്നു, നമ്മുടെ അച്യുതാനന്ദൻ വന്നു.
ഇനിയിപ്പോൾ വി എസ് മരിച്ചുമ്പോഴും ഈ ഡയലോഗ്. ഇനി വി എസ് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഇവരിങ്ങനെയാണോ പറഞ്ഞത്? അല്ല.
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരു പ്രത്യേകത കണ്ടല്ലോ.
അപ്പം അതിലൊന്നും കാര്യമല്ല.
ഇത് ശരിക്കും ഇവിടെ അത് പറയേണ്ടതല്ല, പക്ഷെ സൂചിപ്പിക്കുക എന്നുള്ളേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സമയത്തും ഇത് കഴിഞ്ഞാൽ ഇനി ആരെന്നുള്ള ചോദ്യം ചോദിക്കുന്നിടത്തൊക്കെ ഓരോരുത്തരും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഇനി ആര് സ്വരാജൊക്കെ മാറുന്ന സമയത്ത് ഡി എഫ് ഐയിൽ വരുന്ന മുമ്പ് തന്നെ ഇനി ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആർഷ വന്നു. ആർഷ വന്നതിന് ശേഷം ഇനി ആരെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചെക്കൻ വന്നത്, ശിവപ്രസാദ് വന്നത്.
ശിവപ്രസാദാണ്.
അപ്പോൾ കമ്മ്യൂണി
അപ്പൊ പറയാനുള്ളത് പൊളിറ്റിക്കലി ഒരു സി പി എമ്മിന് മാത്രമുള്ള നഷ്ടമല്ല, കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ എന്താ പറയുക മാപ്പ് എടുത്ത് നോക്കിയാൽ അതിലൊരു ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സഖാവ് വി എസിൻ്റെ പ്രവർത്തനങ്ങൾ എന്താ പറയുക തങ്കലിപികളിലായി എഴുതപ്പെടുന്നൊക്കെ പറയില്ലേ, അതാണ്.
അതെ അതെ അതെ
അത് നമ്മളിത് ഒരു എന്താ പറയുക വെറുതെ ഡയലോഗ് അടിക്കുന്നതിനപ്പുറം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇഷ്ടപ്പെടുന്ന വി എസ് വി എസ് എന്ന പേര് vs achudananthan ആരും പറയില്ല, വി എസ് എന്നേ പറയുള്ളൂ.
വി എസ്
അപ്പോൾ ആ റെസ്പെക്റ്റും ആ സ്നേഹമുള്ളത് കൊണ്ടാണ്. അപ്പം എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്താ പറയുക അനുശോചനം നമ്മൾ രേഖപ്പെടുത്തുകയാണ്.
സഖാ വി എസ് എന്ന് പറയുന്നത്. അതെ. പിന്നെ ഇവിടെ മരണം എന്ന് പറയുമ്പോൾ വേറെ കാരണം നമ്മൾ അത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ നല്ല സമയങ്ങൾ മാത്രം ആലോചിച്ചെടുത്ത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ പുള്ളി കുറേ ആയിട്ട് വയ്യാതിരിക്കുകയാണ്, എട്ട് വർഷമായിട്ട് വയ്യാതിരിക്കുകയാണ്. പോരാത്തതിന് ഈ ഒരു ഒരു മാസത്തോ രണ്ട് മാസത്തോളമായിട്ട് വീട്ടിൽ കുറേ വിശ്രമത്തിൽ പോയി, അത് കഴിഞ്ഞ് വെന്റിലേറ്ററിലായി.
വെന്റിലേറ്ററിലായിരുന്നു ഇപ്പോൾ.
ഇപ്പോൾ നമുക്ക് മരണം ഏത് സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ മരണം അങ്ങനെയല്ല. അത് നമ്മൾ പ്രതീക്ഷ വയ്യാന്നുണ്ടെങ്കിൽ പോലും അസുഖബാധിതനാണെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് മരണം വന്നത്. സോ ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സങ്കടം ഉണ്ടായില്ല, ദുഃഖമുണ്ട്, പക്ഷെ നമ്മളത് എക്സ്പെക്ട് ചെയ്തിരുന്നു. അതുകൊണ്ടൊരു ഞെട്ടൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ പോലൊരു നേതാവ് എന്തായാലും തീർച്ചയായിട്ടും ഇനി വരില്ല. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയുള്ള നേതാക്കന്മാർ ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനത്തെ ആളുകൾ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ, അതുപോലത്തെ നേതാക്കന്മാർ നമുക്ക് വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രത്യാശിക്കാൻ പറ്റുള്ളൂ.